ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ drvisakhkadakkal. Ayurveda മരുന്നുകൾ ഉപയോഗിക്കുന്ന ഒട്ടനവധി ആളുകളും കേട്ടിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള പേരാണ് punarnava എന്ന് പറയുന്നത്. പുനർനവാദി കഷായം, പുനർനവാസവം, punarnava ഗുഗുല് മുതലായിട്ടുള്ള ഒട്ടനവധി ആയുർവേദ മരുന്നുകളെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് punarnava? അപ്പോൾ punarnava എന്ന് പറയുന്നത് തഴുതാമ എന്ന് പറയുന്നൊരു ചെടിയാണ്. അതായത് ഈ തഴുതാമയ്ക്ക് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടുണ്ടാവുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻസ്, അതായത് നമുക്ക് ഇപ്പോൾ ശരീരത്തിൻ്റെ അകത്ത് തടിച്ച് പൊങ്ങുന്നത് പോലെയൊക്കെ ഉണ്ടാവുന്ന ഒരു സ്വെല്ലിംഗ് ഉണ്ടല്ലോ, ആ അവസ്ഥകൾ, വേദന മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ പറയുന്ന punarnava അല്ലെങ്കിൽ തഴുതാമ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പലപ്പോഴും തഴുതാമ നമ്മൾ കഷായം വെച്ചും ഒക്കെ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തഴുതാമ അരച്ച് നമ്മുടെ കാലിൽ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ നീരുള്ളത് ആ ഭാഗങ്ങളിൽ നമുക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ എന്നുള്ള നിലയിൽ ഉപയോഗിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു തെറ്റായ പ്രവണത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തഴുതാമ എടുത്തിട്ട് അത് ചതച്ച് അതിൻ്റെ നീര് ഡയറക്റ്റായിട്ട് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നിങ്ങൾ ഒരിക്കലും തഴുതാമ ഡയറക്റ്റായിട്ട് ഇൻറ്റേർണൽ യൂസിന് ഉപയോഗിക്കരുത്. അത് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണമാവും. പക്ഷേ നമുക്ക് തഴുതാമ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡുണ്ട്. അതായത് തഴുതാമ നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ പറമ്പിലൊക്കെ ആവശ്യം പോലെ കാണുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ തഴുതാമ എടുത്തിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ നമുക്ക് തോരൻ വെച്ചിട്ട് നമുക്ക് അകത്തേക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പറയുന്ന രീതിയിൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പല രോഗങ്ങളും മാറ്റാനും കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും.